ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ദിവസം ആമസോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനത് കണ്ട് ഞെട്ടിയത്. ശരിക്കും ഞെട്ടി. ഇതിനൊക്കെ എന്ത് വിലയാ? ഇതൊക്കെ എങ്ങനെ വാങ്ങും? പൈസ ഇല്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? കുറേ നേരം ആലോചിച്ച് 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 അവസാനം ഒരു ഐഡിയ കിട്ടി. ഇതാണ് ഐഡിയ. കുറച്ച് പേപ്പർ ചുരുട്ടാം. ഇതുപോലെ 3 സൈസിൽ കുറേ ഉണ്ടാക്കി. പിന്നെ ഒരു കാർഡ്ബോർഡ് എടുത്തു. അതിന് നടുവിലായിട്ട് ഒരു സിൽവർ കളർ പേപ്പർ ഒട്ടിച്ചു. ഇനി ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഏറ്റവും ചെറുത്, പിന്നെ കുറച്ചുകൂടെ വലുത്, പിന്നെ ഏറ്റവും വലുത്. ആ ഓർഡറിൽ വേണം ഒട്ടിക്കാൻ. എല്ലാം ഒട്ടിച്ച് സെറ്റാക്കി. ഇനി ഗോൾഡൻ പെയിൻറ്റ് കൊണ്ട് ഫുള്ള് പെയിൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.